അപ്പോൾ എല്ലാവർക്കും ഇന്ന് നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഒരു ഹെൽത്തി വീഡിയോ തന്നെയാണ് ഞാനിന്ന് പറയുന്നത്. പപ്പായ ഞാനിത് പറിച്ചു വച്ചിരിക്കുകയാണ്. നമുക്ക് പപ്പായ കൊണ്ടുള്ള ഗുണങ്ങൾ ആദ്യം പറയാം. പപ്പായയിൽ അടങ്ങിയിരിക്കുന്നത് ഒത്തിരി ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. Calcium, vitamin K, vitamin A, അങ്ങനെ ഒത്തിരി ഒത്തിരി. ഇത് കഴിക്കുന്നതിലൂടെ ഉണ്ടാവുന്ന കാര്യങ്ങൾ, അമിതവണ്ണം കുറയ്ക്കാം, ഷുഗർ കുറയ്ക്കാം, അതുപോലെ BP കുറയ്ക്കാം. അമിതവണ്ണം എന്ന് എടുത്ത് ഞാൻ പറയുന്നത് പറഞ്ഞാൽ പിന്നെ പപ്പായ കണ്ടിന്യൂ കഴിക്കുന്നതിലൂടെ നല്ല നമ്മുടെ ശരീരത്തിനെ കൊഴുപ്പിനെ അലിയിച്ച് കളയാൻ പറ്റും. പിന്നെ ഷുഗർ കൺട്രോളിലാക്കാൻ പറ്റും, BP, അതുപോലെ എല്ലിനുള്ള തേയ്മാനങ്ങൾ, ഒരു പ്രായം കഴിയുമ്പോൾ എല്ലിനൊക്കെ തേയ്മാനമുള്ളവർ ധാരാളം പപ്പായ, പച്ച പപ്പായ കഴിക്കുക. പഴുത്തതും കഴിക്കാം, തോരൻ പിന്നെ പഴുത്തത് കഴിക്കാം. അതുപോലെ ഇതുപോലത്തെ തോരൻ വെച്ച് നമുക്ക് കഴിക്കാവുന്നതാണ്. അതുപോലെ പിന്നെ കണ്ണിന് വളരെ കാഴ്ച, ഈ ഒരു പ്രായം കഴിയുമ്പോൾ കണ്ണിന് കാഴ്ചശക്തി കുറയുന്ന ധാരാളം പേരുണ്ട്. അത്തരം ആളുകൾ തീർച്ചയായിട്ടും പപ്പായ സ്ഥിരം കഴിക്കുന്നവരുടെ കാഴ്ചശക്തി കുറയുന്ന ഒരു ടെൻഡൻസി അങ്ങ് മാറും. പിന്നെ സ്കിന്നിന് അലർജിയുള്ളവർ അത് പുറമേയും പുരട്ടാം, അതുപോലെ കഴിക്കുന്നതിലൂടെയും സ്കിന്നിൻ്റെ അലർജി മാറാൻ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ എല്ലിന് തേയ്മാനം ഞാൻ എടുത്ത് പറഞ്ഞായിരുന്നു. അതുപോലെ തന്നെ ഈ ദഹനക്കേട്, ശരീരത്തിൽ ദഹനക്കേട്, ഈ വായു സംബന്ധമായ അതുപോലെ കുറേ പ്രശ്നങ്ങളുള്ളവരുണ്ടല്ലോ, അത്തരം ആളുകൾക്കും പപ്പായ സ്ഥിരം കഴിക്കുന്നതിലൂടെ അത്തരം പ്രശ്നങ്ങൾ മാറിക്കിട്ടും, മലബന്ധം ഉണ്ടാകില്ല. അതാണ് എടുത്ത് പറയേണ്ടത്. ധാരാളം വൈറ്റമിനുകൾ അടങ്ങിയ ഒന്നാണ് പപ്പായ. പിന്നെ നമ്മുടെ മുഖത്തൊക്കെ നമുക്കിത് മുഖത്തും തലയിലൊക്കെ പുറത്ത് പുരട്ടുന്നതിലൂടെ എണ്ണമയത്തിൻ്റെ ഒരിതങ്ങ് മാറും. ഈ വരണ്ട സ്കിന്നുള്ളവർക്ക് പപ്പായ പുരട്ടുന്ന, മുഖത്തൊക്കെ പുരട്ടുന്നത് ആ വരണ്ട ഒരവസ്ഥ അങ്ങ് മാറാനായിട്ട് നല്ലതാണ്. അങ്ങനെ പപ്പായയിൽ അടങ്ങിയിരിക്കുന്ന ഗുണങ്ങൾ നിങ്ങൾ സെർച്ച് ചെയ്താൽ തന്നെ അറിയാം, അനവധിയാണ്. തീർച്ചയായിട്ടും ഇത് തോരൻ വെച്ച് കഴിക്കുന്നത് നിങ്ങളെ കാണിച്ചു തരാം. നമ്മുടെ പപ്പായ ഇതുപോലെ ചെറുതായിട്ടരിയണം. പിന്നെ കറിവേപ്പില ഗുണങ്ങൾ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപാര ഗുണങ്ങളുള്ള ഒന്നാണ് കറിവേപ്പില. പപ്പായ നമ്മൾ കണ്ടിന്യൂ ദിവസവും കഴിക്കുന്നതിലൂടെ. പിന്നെ ഗർഭിണികൾ പഴുത്ത പപ്പായ കഴിക്കാവുന്നതാണ്. പക്ഷേ പച്ച പപ്പായ കഴിയുന്നത് ഒഴിവാക്കുക, കഴിയുന്നതല്ല ഒഴിവാക്കണം നിർബന്ധമായും. പഴുത്ത പപ്പായ കഴിക്കാം, അതും ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മാത്രം കഴിക്കുക. പക്ഷേ പച്ച പപ്പായ ഒരു കാരണവശാലും ഗർഭിണികൾ കഴിക്കുന്നത് നല്ലതിനല്ല. പക്ഷെ അല്ലാതെ നമുക്ക് ഷുഗറും അതുപോലെ വണ്ണം കുറയ്ക്കാനും ഒക്കെ ആഗ്രഹിക്കുന്നവർ, അതുപോലെ തന്നെ എല്ലിൻ്റെ തേയ്മാനം, കണ്ണിൻ്റെ കാഴ്ചക്കുറവുള്ളവർ, അങ്ങനെ അതുപോലെ തന്നെ കുട്ടികൾ, അതുപോലെ സ്കിൻ അലർജി ഉള്ളവർ, ഇങ്ങനെ എല്ലാവർക്കും കഴിക്കാവുന്ന ഒന്നാണ് പപ്പായ. എന്തായാലും നമുക്ക് തോരനുണ്ടാക്കുന്നത് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ കടുക് വറക്കാനായിട്ട് ചീനിച്ചട്ടി ഇത് വച്ചിട്ടുണ്ട്. നമ്മൾ കറിവേപ്പില നമ്മൾ കടുക് വറക്കുമ്പോൾ തന്നെ ഇടണം. കാരണം അതിലെ കട്ടിയുള്ള പച്ച മാറി കളറൊന്ന് മാറണം. എങ്കിലേ കറിവേപ്പിൻ്റെ ഗുണങ്ങൾ നമുക്കതിൽ കിട്ടുള്ളൂ. അപ്പോൾ കഴിയുന്നതും അങ്ങനെ ചെയ്യുക. പിന്നെ നമുക്ക് തോരൻ വേകുന്ന സമയത്തും കറിവേപ്പില നമുക്ക് കൃത്യമായിട്ട് അതിനകത്ത് ആഡാവും. അപ്പോൾ ഇതിനകത്ത് നമ്മൾ തോരൻ വെക്കാനായിട്ട് നമുക്കിനി ഇതിലേക്ക് ഒരുവിധം മുങ്ങുന്ന ലെവലിൽ ഒരു അര ഗ്ലാസ് കൂടുതൽ വെള്ളം കൂടെ ആഡ് ചെയ്യാം. ഇത് നമ്മൾ ലേശം മഞ്ഞപ്പൊടിയും ആഡ് ചെയ്തിട്ടുണ്ട്, ലേശം ഉപ്പ് കണക്കിന് ഇടുക. പിന്നെ ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് തേങ്ങ അരച്ച് ചേർക്കുന്ന, അരയ്ക്കേണ്ട തേങ്ങ ചിരകി മുളക് പൊടിയും ലേശം ഉപ്പ്, അതായത് കണക്കിന് ആഡ് ചെയ്യുക. ഇനി നമുക്കിനി ഇത് പതുക്കെ ഇളക്കി ഒന്ന് ഇതാക്കി അടച്ച് വേവിക്കാം. ഞാൻ മുങ്ങുന്ന ലെവലിലാണ് വച്ചിരിക്കുന്നത്. ഇത് വളരെ ഹെൽത്തിയായിട്ട് മഞ്ഞപ്പൊടി എന്ന് പറയുമ്പോൾ നല്ല മഞ്ഞപ്പൊടി കിട്ടാമെങ്കിൽ ഏറ്റവും നല്ലതാണ്. കാരണം അതിനകത്ത് അടങ്ങിയിട്ടുള്ള ഗുണങ്ങൾ, നല്ല മഞ്ഞപ്പൊടി കിട്ടണം, അതാ പ്രശ്നം. അപ്പോൾ ഈ കവറ് മഞ്ഞപ്പൊടി ഞാൻ ഇതല്ല, കടകളിൽ കിട്ടുന്ന പലതും ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് തന്നെ പറയേണ്ടി വരും. നമ്മൾ മഞ്ഞൾ മേടിച്ച് നന്നായിട്ട് പൊടിച്ചെടുക്കാമെങ്കിൽ ഏറ്റവും നല്ലത്. ഈ ചില മഞ്ഞൾ പൊടിയായിട്ട് കിട്ടുന്ന കടയുണ്ട്, നാടൻ മഞ്ഞൾപ്പൊടിയൊക്കെ. അപ്പോൾ അത്തരം കടകളിലൂടെ നമുക്കത് സ്വായത്തമാക്കാം. പക്ഷേ മഞ്ഞപ്പൊടി നല്ലത് കിട്ടാമെങ്കിൽ ഏറ്റവും നല്ലത്. എന്തായാലും നമുക്ക് ഒന്ന് അടച്ച് വേവിക്കാം. ഇത് നമ്മുടെ തോരൻ നന്നായിട്ട് വെള്ളം വറ്റിയിട്ടുണ്ട്. ഞാനിവിടെ തേങ്ങ ചിരകിയിട്ട് അതിലേക്ക് ലേശം ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. മറ്റൊന്നും ചേർത്തിട്ടില്ല. കാരണം നമ്മൾ ജീരകം അത്യാവശ്യം നമുക്ക് വേണ്ടിയതാണ്. ആ പോഷകഗുണമുള്ള ജീരകം നമ്മൾ ആദ്യമേ കടുക് വറുക്കുമ്പോൾ തന്നെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങയിട്ട് ഒന്ന് ഇളക്കാം. നമ്മുടെ തോരൻ നന്നായിട്ട് തേങ്ങയൊക്കെ ഇട്ട് ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊരു 2-3 മിനിറ്റ് തോരൻ ഇളക്കിയ ശേഷം ഒന്ന് അടച്ച് വയ്ക്കണം. കാരണം ഈ തേങ്ങയും തോരനും കൂടെ ഒരു പിടുത്തമുണ്ട്, എങ്കിലേ ആ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ നമുക്കതൊന്ന് അടച്ച് വയ്ക്കാം. ഈ തോരൻ്റെ ഗുണങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതേ നമ്മുടെ പപ്പായ തോരൻ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ പപ്പായ തോരൻ ഇതുപോലെ ഉണ്ടാക്കി കഴിക്കുക. നമുക്കുള്ള ഗുണങ്ങൾ നമ്മൾ ആലോചിക്കുക. പച്ചക്കറി വാങ്ങി കൂട്ടുന്നേക്കാളും നമുക്ക് പപ്പായ തോരൻ, ചീര, അങ്ങനെ കുറേ അധികം നമ്മളെ വീട്ടുവളപ്പിൽ തന്നെ ഉണ്ടാവുന്ന ഒന്ന് തന്നെയാണ്. പപ്പായക്കൊന്നും ഒരു വളം പോലും ഇടുകയും വേണ്ട. അതായത് ഓമയ്ക്ക, തിരുവനന്തപുരം ഏരിയയിൽ പറയുന്ന ഓമയ്ക്ക, നമ്മൾ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ പപ്പായ എന്ന് പറയുന്ന ഈ ഏറ്റവും ഗുണമുള്ള സാധനത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. ധാരാളം വൈറ്റമിനുകളും പ്രോട്ടീനും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒന്നാണ്. നല്ല പ്രോട്ടീൻ അടങ്ങിയതും കൂടെയാണ്. ഇതെല്ലാവർക്കും കഴിക്കാവുന്ന ഒന്ന് തന്നെയാണ്. നമ്മുടെ കാൽസ്യം ധാരാളമായിട്ടുണ്ട്. അതുപോലെ എന്താണ് എല്ലിനും കണ്ണിനും അതുപോലെ നമ്മളെ ഈ സ്കിൻ പ്രോബ്ലം ഉള്ളവർക്കും അതുപോലെ മുട്ടുവേദന, ശരീരവേദന ഇതൊക്കെ മാറും. അതുപോലെ ദഹനം ഏറ്റവും ബെസ്റ്റായിട്ട് മലബന്ധമുള്ളവർ കഴിക്കുക. അതുപോലെ നമ്മുടെ ക്യാൻസറിനെ പോലും എടുത്തു പറയാം, ക്യാൻസറിനെ പോലും ചെറുക്കുന്ന ഒന്നാണ് പപ്പായ എന്ന് തീർച്ചയായിട്ടും പറയാം. അപ്പോൾ അതുപോലെ തന്നെ ഓരോന്ന് എടുത്തു പറയേണ്ട കാര്യമില്ല. കുടലിലെ പ്രശ്നങ്ങളുള്ളവർക്ക്, അതുപോലെ തന്നെ ഒത്തിരി ആൾക്കാർക്ക് ഇത്, ഒത്തിരി ആൾക്കാരെന്ന് പറയുമ്പോൾ ഷുഗറും പ്രഷറും BPയും അങ്ങനെ അസുഖങ്ങളില്ലാത്തവരാരുമില്ല. എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളുള്ളവർക്കും കൂടെ ഇത് കഴിക്കാവുന്നത് തന്നെയാണ്. അപ്പം നിങ്ങൾ ഇത് തീർച്ചയായിട്ടും കഴിക്കുക, നിർബന്ധമായിട്ടും. നമ്മുടെ ശരീരം നല്ല ബലമുണ്ടെങ്കിൽ മറ്റ് കാര്യങ്ങൾക്ക് നമുക്ക് ഓടി നടക്കാൻ പറ്റുള്ളൂ. സാമ്പത്തികമൊക്കെ പിന്നെയുള്ളൂ. ആദ്യം ഒരു ശരീരബലം, പിന്നെ മനോബലം. ഇതൊന്നുമില്ലാത്തവർക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. തീർച്ചയായിട്ടും പപ്പായയുടെ തോരൻ നിങ്ങൾ കണ്ടല്ലോ, ഇത്ര അടിപൊളിയായിട്ട് ഉണ്ടാക്കാനും ഇത്ര ടേസ്റ്റി, വളരെ ടേസ്റ്റായ ഒന്നാണ് തോരൻ. ഏതാണ്ട് എല്ലാവർക്കും കഴിക്കാവുന്ന ഒന്ന് തന്നെയാണ്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്യുക. നമുക്ക് നമ്മുടെ വീട്ടുമുറ്റത്ത് അല്ലെങ്കിൽ പറമ്പുകളിൽ എവിടെയെങ്കിലും ഒരു വളവും ഇടണ്ട, എവിടെ ആയാലും പെട്ടെന്നുണ്ടാവുകയും ചെയ്യും. ഒരു ചിലവുമില്ല, നമുക്ക് പുറത്തുനിന്ന് കാശും കൊടുത്ത് മേടിക്കണ്ട, ഒന്നും വേണ്ട. നമ്മുടെ നാട്ടുമ്പുറങ്ങളിലൊക്കെ താമസിക്കുന്നവർ വളരെ സിമ്പിളാണ്. സിറ്റികളിലൊക്കെ ആണെങ്കിൽ കടകളിൽ ചിലപ്പം പപ്പായ വരാറുണ്ട്. പക്ഷേ നാട്ടിൻപുറങ്ങളിൽ ഇത്തരം കാര്യങ്ങൾക്കൊന്നും എങ്ങും ഓടണ്ട. നമ്മുടെ വീട്ടു വളപ്പിൽ തന്നെ ഉണ്ടാവുന്ന ഒന്നാണ്, ചിലവില്ലാത്ത ഏറ്റവും ഗുണമുള്ള സാധനം. തീർച്ചയായിട്ടും പപ്പായ കഴിച്ച് ശീലിപ്പിക്കുക, കുഞ്ഞുങ്ങളെയും കഴിച്ച് ശീലിപ്പിക്കുക. കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന ഈ പല അസുഖങ്ങൾക്കും, ദഹനത്തിൻ്റെ പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കാനും അതുപോലെ തന്നെ എല്ലിൻ്റെ തേയ്മാനം, എല്ലിന് ഉറപ്പുണ്ടാക്കാനൊക്കെ കുഞ്ഞുങ്ങൾക്കായാലും നല്ലതാണ് പപ്പായ കഴിക്കുന്നതിലൂടെ. അപ്പം വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക.